വണക്കം. 2000 വർഷങ്ങൾക്ക് മുമ്പ് ആയ് രാജ്യവും തെൻകൊറിയയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ചരിത്രരേഖകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത്. Varayar padam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുറവരുടെ ചരിത്രവും സാംസ്കാരികതയും അറിയാതെയും വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാതെ നഷ്ടപ്പെടുത്തി നശിപ്പിച്ചതിൻ്റെ പേരിൽ ഒന്നുകൊണ്ട് മാത്രമാണ് മറ്റു സമൂഹങ്ങൾ ആരാധനയിടങ്ങൾ കയ്യാളിയും ചരിത്രങ്ങൾ വളച്ചൊടിച്ച് സ്വന്തമാക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഈ ചരിത്രം. കൂടാതെ ആൽത്തറ, നാൾക്കാട്ടി, ചാവിടങ്ങൾ ഇങ്ങനെ പലതും നിലനിൽക്കുന്നുവെങ്കിലും എല്ലാം കാണാതെയും സൂക്ഷിക്കാതെയും കാടുകയറി നിലം പരിശായിക്കൊണ്ടേയിരിക്കുന്നു. ഒരുപാട് പൂർവികർ ഉറങ്ങുന്ന മണ്ണാണ്. ആ മണ്ണ് നശിക്കുന്നത് വേദനയോടെ നോക്കിക്കാണാൻ മാത്രമേ പുതുതലമുറയ്ക്ക് സാധിക്കുന്നുള്ളൂ. എന്നിരുന്നാലും മുനിയറയിൽ ഒരു തിരി തെളിയിച്ചുകൊണ്ട് Varayar padam ആരംഭിക്കും. ഇത്തരം ചരിത്രങ്ങൾ മൺമറഞ്ഞതോടുകൂടി ഈ സ്ഥാനവും ചരിത്രവും വടക്കേ ഇന്ത്യയുടെ ചരിത്രമായി മാറ്റപ്പെട്ടു. എങ്ങനെയെല്ലാമാണോ ഇന്ത്യൻ പൂർവ്വീകരിയുടെ ആരാധനാലയങ്ങൾ ബ്രാഹ്മണിസം കൈയാളുന്നത്, അതുപോലെ തന്നെയാണ് ചരിത്ര സത്യങ്ങളും വളച്ചൊടിക്കുന്നത്. പ്രധാനമായും തെൻകൊറിയയും ആയ് രാജ്യത്തിൻ്റെയും ചരിത്രം തെൻകൊറിയയിലെ ഗ്രന്ഥമായ സാംഗുക് യുസ എന്ന ഗ്രന്ഥത്തിലെ ചരിത്ര സത്യങ്ങൾ വടക്കേ ഇന്ത്യക്കാർ സ്വന്തമാക്കി. ഗ്രന്ഥത്തിൽ പറയുന്ന ആയിത്തനാട്, അതായത് ആയിനാട്, Ayodhya എന്നും ആയ് രാജ്യത്തു നിന്നും തെൻകൊറിയയിലേക്കെത്തി ഭരണം നടത്തിയ കോത ചെമ്പവിഴം സൂര്യയജ്ഞ എന്നും വരുത്തി തീർത്തു. BC കാലം മുതൽ AD 10-ാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന കുറവരുടെ വലിയ രാജ്യമായിരുന്നു ആയി. ഏകദേശം തിരുവല്ല മുതൽ നാഗർകോവിൽ വരെ നീണ്ടുകിടന്നിരുന്ന ഏറ്റവും വലിയ സമ്പന്ന രാജ്യം. ആയി രാജ്യത്തിൻ്റെ ആസ്ഥാനമായിരുന്നു പുതിയ മലയിലെ ആയിക്കുടി. ഇന്നത് അഗസ്ത്യാർകൂടം എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയി രാജ്യത്തിൻ്റെ ആരാധനയിടങ്ങൾ ഒന്നായ വിഴിഞ്ഞം മാത്രവുമല്ല വ്യവസായ കേന്ദ്രവും വിഴിഞ്ഞം തന്നെയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതിൽ എടുത്തു പറയാവുന്ന മുനിയറകളിൽ ഒന്ന് നിലനിൽക്കുന്നത് വിഴിഞ്ഞത്താണ്. ആ മുനിയറയെ ബ്രാഹ്മണവൽക്കരിച്ച് ഗുഹാക്ഷേത്രമെന്ന് ഇന്ന് വിളിക്കപ്പെടുന്നു. ഇന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്.
ഇത്തരം ചരിത്രങ്ങൾ മൺമറഞ്ഞതോടുകൂടി ഈ സ്ഥാനവും ചരിത്രവും വടക്കേ ഇന്ത്യയുടെ ചരിത്രമായി മാറ്റപ്പെട്ടു. എങ്ങനെയെല്ലാമാണോ ഇന്ത്യൻ പൂർവ്വീകരിയുടെ ആരാധനാലയങ്ങൾ ബ്രാഹ്മണിസം കൈയാളുന്നത്, അതുപോലെ തന്നെയാണ് ചരിത്ര സത്യങ്ങളും വളച്ചൊടിക്കുന്നത്. പ്രധാനമായും തെൻകൊറിയയും ആയ് രാജ്യത്തിന്റെയും ചരിത്രം തെൻകൊറിയയിലെ ഗ്രന്ഥമായ സാംഗുക് യൂസ എന്ന ഗ്രന്ഥത്തിലെ ചരിത്ര സത്യങ്ങൾ വടക്കേ ഇന്ത്യക്കാർ സ്വന്തമാക്കി. ഗ്രന്ഥത്തിൽ പറയുന്ന ആയിത്തനാട്, അതായത് ആയിനാട്, Ayodhya എന്നും ആയ് രാജ്യത്തു നിന്നും തെൻകൊറിയയിലേക്കെത്തി ഭരണം നടത്തിയ കോത ചെമ്പവിഴം സൂര്യരത്ന എന്നും വരുത്തി തീർത്തു. ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങളും അയോധ്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് അറിഞ്ഞിട്ടും ഇത്തരം കള്ളക്കഥകൾ മെനയാൻ അവർക്ക് മാത്രമേ സാധിക്കൂ. അയോധ്യയും തെൻകൊറിയയും യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളത് എണ്ണി എണ്ണി തെളിയിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഒന്നാമതായി, ദൂരെയുള്ള കടൽക്കരയോരത്തെ ആയിത്ത നാടിൽ നിന്നും തെൻകൊറിയയിലെ ഗയയിലേക്കെത്തി ഭരണം നടത്തിയെന്നാണ് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അയോധ്യയിൽ കടലില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. രണ്ട്, ഭാഷാപരമായി കൊറിയൻ ഭാഷ ഏറ്റവും കൂടുതൽ തമിഴ് വാക്കുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് അമ്മ, അപ്പ, പുല്ല്, ചോറ്, ഇങ്ങനെ ഒരുപാട് വാക്കുകളെ നമുക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, കൊറിയൻ ഭാഷാ ചരിത്ര പിതാവ് ഹോമർ ഹൾബർട്ട് 5000-ന് പുറത്ത് തമിഴ് വാക്കുകളുണ്ടെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന്, 2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ചരിത്രങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ആ കാലത്ത് അയോധ്യയുടെ പേര് സെക്കേട്ട എന്നായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും Ayodhya എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. നാല്, ഗ്രീക്ക് സഞ്ചാരി ടോളാമി അദ്ദേഹം ആയിനാടിനെ ആയോയി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച്, താരാട്ടുപാട്ട്. തെന്നിന്ത്യയിലെ എല്ലാവരും അവരെ കുട്ടികളെ ഉറക്കുന്ന താരാട്ടുപാട്ട് അതേപോലെ തന്നെയാണ് തെൻകൊറിയയിലെ കുഞ്ഞുങ്ങളെ ഉറക്കുന്ന താരാട്ടുപാട്ട് രാരീരാരു എന്ന് തുടങ്ങുന്ന പാട്ട്. ഈ പാട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ മെഡിറ്റേഷൻ സോങ്ങാണ്. ഒരു കുട്ടി ഉറങ്ങുന്നതിന് വേണ്ടി അമ്മ തയ്യാറാക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ മെഡിറ്റേഷൻ. ഇന്നത് മൺമറഞ്ഞു പോയിരിക്കുന്നു. കാരണം അതിന്റെ സമൂഹങ്ങൾ നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ അതിന്റെ ചരിത്രങ്ങൾ നഷ്ടപ്പെട്ടതോടുകൂടി അല്ലെങ്കിൽ ആ സംസ്കാരം നഷ്ടപ്പെട്ടതോടുകൂടി ഇന്ന് വെസ്റ്റേൺ ആ മ്യൂസിക്കുകൾ കേട്ട് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സ്ഥിതിയിലേക്ക് മാറ്റപ്പെട്ടു. ഇങ്ങനെ എണ്ണമിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും.
കൊറിയൻ നാട്ടിലെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത് കടൽ മാർഗം വന്ന അവരുടെ ദൈവമായി ആരാധിക്കുന്ന ചെമ്പവിഴത്തിന്റെ അതേ പേര് തന്നെയാണ് കൊറിയയിൽ അവർ മൊഴിമാറ്റം ചെയ്തിരിക്കുന്നത് ക്യൂൺ ഹ്വാം ഹോക്ക് എന്ന പേരിലേക്ക്. അപ്പോൾ ഈ റാണി എവിടെ നിന്ന് വന്നു എന്നറിയാം, ഏത് രാജ്യത്ത് നിന്ന് വന്നു അറിയാൻ വേണ്ടിയിട്ട് കല്ലറ പൊളിക്കുകയും അവരുടെ DNA പരിശോധിക്കുകയും ചെയ്യുന്നതോടുകൂടിയാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നാണ് എത്തിയതെന്ന് തിരിച്ചറിഞ്ഞത്. 1992 മുതൽ 1997 വരെ ഇന്ത്യ സന്ദർശിക്കുകയും അവരുടനീളം അതിൻ്റെ പഠനം നടത്തുമ്പോഴും ആയ് രാജ്യം എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് എവിടെയും അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. മറിച്ച് Ayodhya എന്ന പേരാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ കള്ളചരിത്രങ്ങളുണ്ടാക്കുന്ന വടക്കേ ഇന്ത്യക്കാർക്ക് അതൊരു വലിയ എളുപ്പമായി മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം നടന്ന ഹ്വാം ഹോക്കിൻ്റെ പേരിൽ ഒരു മണിമണ്ഡപം അയോധ്യയിൽ തറക്കല്ലിടുകയും തുടർന്ന് 200 കോടിയോളം കൊറിയൻ സർക്കാർ അനുവദിക്കുകയും ഇന്നത് സൂര്യയജ്ഞ എന്ന പേരിൽ മണിമണ്ഡപം ഒരുങ്ങുകയും ചെയ്തു. അതിൻ്റെ വാർത്തകൾ നമുക്കൊന്ന് കാണാം.
Is it even surprising that South Korean ambassador was raving about Indian movies and music? After all, our diplomacy and bond is rooted in shared culture and heritage that dates back to 48 AD, about 2000 years ago, and to Ayodhya, the birthplace of Lord Ram.
Ayodhya is very important for both of us. So historically.
This was South Korea's ambassador to India, Shang Jae-bok, speaking on the Ram Janmabhoomi issue and how it is equally historically important to South Korea as it is to India. He even went on as far as to say, or to hint at least, that a high-level participation of a delegation will be expected from South Korea during the inauguration of the Ram Temple in Ayodhya. But the question is, why would South Korean ambassador or South Korea be so intent on speaking so highly about Ram Temple in Ayodhya? What's in it for them? To understand, we have to look deep into the cultural and historical ties of Korea and that with India. Did you know that descendants in South Korea trace their root to an Ayodhya princess who married a Korean prince? There's actually a legend that is widely believed in South Korea. Korean historians also believe that a princess from Ayodhya literally is a mother to an entire dynasty in Korean peninsula. According to several Korean historical records, Kim Hae Kim clan in South Korea have descended from an Ayodhya princess and a South Korean king, Soros. Some 6 million Hu descendants today in the Republic of South Korea trace back their ancestry to a revered princess from Ayodhya who later married a Korean king and started a dynasty.
Now, as per records, Princess Suriratna, also known as Hyo Hwang Ok, went to Korea some 2000 years ago and started the Karak dynasty. She's known as the daughter of King Padmasan and Indumati. Padmasan ruled the ancient kingdom of Kosala, a region that extended from present-day Uttar Pradesh all the way to Odisha. The king apparently had a dream of his daughter marrying one King Suro of Korea. So he sent a full entourage along with the daughter on a ship to Korea. She eventually did go on to marry a King Soros and came to be known as Queen Ho. And from them came Kim Hae Kim clan. It has come to have illustrious members in country's government. Former South Korean President Kim Dae-jung and former Prime Minister Kim Jong-pil claim their ancestry to the Karak dynasty. This is not all mythology for just Korea. A monument in memory of Queen Ho is built on the banks of River Saryu in Ayodhya. This is in full Korean tradition on a stone plaque weighing about 7,500 kilogram, specially shipped from South Korea.
Ayodhya is very important for both of us. So historically, the legendary story of the Indian princess marrying to Korean king 2,000 years ago started from <laughs> Ayodhya.
So I decided to dig more into the archives. During the First Lady of South Korea's official visit to India in 2018, she ensured to pay homage to Queen Suriratna, who was married to King Kim Soro. Even in the year 2000, Mayor of South Korea's Gimhae led a delegation to Ayodhya. There were many historians accompanying him too. And every year, Koreans who claim to be from the Queen's lineage come to Ayodhya, visit the site to pay tribute to the princess at her motherland. Now, because of such historical connections, diplomatic deals have also been established between the two nations. The mayor of Ayodhya and Gimhae have signed a sister city bond in 2001 between the two cities bound by history and now seen as two sisters. We know that the times of Lord Ram, or Ramayana specifically, or even Mahabharata, have a connect to modern-day India, to Nepal, Indonesia, Thailand, also have a connect to even South Korea. So these interesting trivia is also for us to understand how once Ayodhya connected all the way to South Korea, and importantly, that the people of South Korea take pride and acknowledge their history and ancestry, and even are ready to and willing to visit Ayodhya often for the great, great, great grandmother, the Princess Suriratna, who was their queen and led to the Karak dynasty. Thank you for watching. So what did you think about this interesting historical trivia connecting Ayodhya to South Korea? That is what learning more about history is all about. Signing off for now, but coming up next, what's happening in India today with Jessica Goel.